കാരണം ഉവൈസുൽ ഖർനിക്കുള്ള മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്താണ്. എങ്ങനത്തെ മഹബത്ത് എന്നറിയോ? അമ്പിയ രാജാവിൻ തിരുമൊഴികൾ ലംഘിച്ചാനേ ഉഹദിൽ അമ്പരനോടിയ മക്കികൾ വിജയം വാരിച്ചാനേ. ഖാത്തിം നബിയുടെ കൽപ്പനക്കെതിരായി നീങ്ങിയതാലേ സ്വഹബർ കരഞ്ഞ് കരഞ്ഞ് കരള് കുതിർന്നു കണ്ണീരാലേ. ഉഹദിന്റെ രണഭൂമി ചരിത്രം വിശാലമാണ്, പറയാൻ സമയമില്ല. ഉഹദിന്റെ രണഭൂമിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അരുതേ എന്ന് പറഞ്ഞ ഒരു വാക്ക് സ്വഹാബികളിൽ നിന്ന് ചിലര് ലംഘിച്ചു. ആ ലംഘിച്ചതിന്റെ ശിക്ഷയായിട്ട്, അതിന്റെ ഒരു താക്കീതായിട്ട് ഉഹദിൽ വല്ലാത്ത പരാജയം സ്വഹാബത്തിന് നേരിടേണ്ടി വന്നു. നമുക്കറിയാം, ഉഹദ് യുദ്ധം ആദ്യ മുസ്ലിമീങ്ങൾ വിജയിച്ച യുദ്ധമായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വാക്ക് ലംഘിച്ചതിന്റെ പേരിൽ രണ്ടാം ഘട്ടത്തിൽ ഉഹദ് വലിയ പരാജയം നേരിടേണ്ടി വന്നു. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെയൊക്കെ പിന്നെ കരള് പിടിച്ച് പറിച്ച് പുറത്തെടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ അല്ലേ? മക്കികൾ അൻസാരികളുടെ തലകൾ കൊത്താനോടി, അപ്പോൾ മക്കക്കാരുടെ നേരെ ഹംസ പുലിയും ചാടി. ഹംസ റളിയല്ലാഹു അൻഹു കയ്യിൽ വാള് മാത്രം, പരിചയമില്ല, പടയങ്കി ധരിച്ചിട്ടില്ല. തലപ്പ് പൊട്ടിയൊരു വാളാണ് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കിട്ടിയത്. അതുമായിട്ട് ആ യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഹിന്ദെന്ന രാക്ഷസി പെണ്ണിന്റെ കൊട്ടേഷൻ സ്വീകരിച്ച വഹഷി എന്ന അടിമ പാറക്കെട്ടിന്റെ മറവിൽ മറഞ്ഞു നിന്നിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിനെ ചാട്ടുളി പ്രയോഗത്തിലൂടെ താഴെ വീഴ്ത്തിയല്ലോ. അടിവയറ് തുളച്ചിട്ട് മുതുകല്ലിലൂടെ ആ ചാട്ടുളി പുറത്തേക്ക് വന്നു. ഹംസ റളിയല്ലാഹു അൻഹു നിലത്ത് വീണു. ഹംസ റളിയല്ലാഹു അൻഹു നിലത്ത് വീണു. വേദന കൊണ്ട് പുളഞ്ഞു തളർന്നു ആ വേദജ്ഞാനി, അടിവേര് മുറിഞ്ഞൊരു വൃക്ഷം പോലെ മറിഞ്ഞാനേ. ഹംസ റളിയല്ലാഹു അൻഹു താഴെ വീണു. ഹിന്ദെന്ന രാക്ഷസി പെണ്ണ് ഓടി വന്നു. കമഴ്ന്ന് വീണ് കിടക്കുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിനെ മലർത്തി കിടത്തി. ആ ഹിന്ദെന്ന പെണ്ണിന്റെ കയ്യിലുള്ള വാള് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കി. ആ ദ്വാരത്തിലൂടെ കൈ കിടത്തിയിട്ട് കരള് പിടിച്ച് പറിച്ചെടുത്തു. കരള് പിടിച്ച് പറിച്ച് ചവച്ച് തുപ്പിത്തള്ളി. കുടലും മാലയെടുത്ത് കവിത്തിലണിഞ്ഞ് നൃത്തം തുള്ളി. അക്കളി കണ്ടവരെല്ലാം പൊട്ടിക്കരഞ്ഞല്ലോ. കൽപ്പന ധിക്കരിച്ചോരുടെ നഷ്ടം ലോകം കണ്ടറിഞ്ഞല്ലോ.
ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരള് പിടിച്ച് പറിച്ച് ചവച്ചെടുത്തിട്ട് ആ വയറ് പിളർത്തിയിട്ട് കുടലുമാല മുഴുവനും പുറത്തെടുത്തിട്ട് ആ പെണ്ണ് രാക്ഷസ നൃത്തമാടി. അള്ളാന്റെ റസൂലിന്റെ കൽപ്പന ധിക്കരിച്ചാലുണ്ടാകുന്ന നഷ്ടമെന്താണെന്ന് ഉഹദിന്റെ ആ രംഗങ്ങളിലൂടെ ലോകം തിരിച്ചറിഞ്ഞ സന്ദർഭമാണ്. ശത്രുവിന്റെ ചെങ്ങല കൊണ്ടുള്ള അടിയേറ്റിട്ട് പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ല് പൊട്ടിപ്പോയി. ഞാൻ പറഞ്ഞു വന്നത്, ഈ മുൻപല്ല് പൊട്ടി എന്നുള്ള വിവരം ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു അറിഞ്ഞു. ഉഹദിന്റെ യുദ്ധവേളയിൽ ചെങ്ങല കൊണ്ടുള്ള അടിയേറ്റിട്ട് ഹബീബായ തങ്ങളുടെ മുൻപല്ല് പൊട്ടിപ്പോയത്രേ ആരോ ഉവൈസുൽ ഖർനിയോട് പറഞ്ഞു. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടി വന്നിട്ട് കരിമ്പാറക്കല്ലിന്റെ കഷ്ണമെടുത്തിട്ട്, റബ്ബേ, എന്റെ ഹബീബായ പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി ഉവൈസിന്റെ വായിൽ പല്ല് വേണ്ട റബ്ബേ എന്ന് ചിന്തിച്ചിട്ട് വായിലുള്ള മുഴുവൻ പല്ലും കരിമ്പാറയുടെ കഷ്ണം കൊണ്ട് കുത്തിപ്പറിച്ചു കളഞ്ഞുവത്രേ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖർനി ഗോത്രക്കാരനായ ഉവൈസ് എന്ന് പേരുള്ള വായിൽ പല്ലില്ലാത്ത ഒരാളങ്ങൾ കണ്ടാല് എന്റെ സലാം പറയണമെന്ന്. ഉമ്മ മരിച്ചു. ഉവൈസുൽ ഖർനി റളിയല്ലാഹുവിന്റെ ഉമ്മ മരണപ്പെട്ട് ഉമ്മാന്റെ ഖബറടക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം മദീനയിലേക്ക് അദ്ദേഹം ഓടുകയാണ്. ആദ്യം ഒട്ടകപ്പുറത്ത് കയറി. ഒട്ടകത്തിന് വേഗത പോരാന്ന് തോന്നിയപ്പോ ഒട്ടകത്തെ ഉപേക്ഷിച്ചിട്ട് വേറൊരു കുതിരയെ സംഘടിപ്പിച്ചു. കുതിരപ്പുറത്ത് കയറി. കുതിരക്കും വേഗത പോരാന്ന് തോന്നി. കുതിരയെ ഉപേക്ഷിച്ചിട്ട് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ഓടി, മണൽക്കാട്ടിലൂടെ മണൽപ്പരപ്പിലൂടെ ഓടി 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 ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ മദീനത്തുൻ നബവിയുടെ മുമ്പിലെത്തി. മദീനത്തുൻ നബവിയുടെ മുമ്പിലെത്തി. പക്ഷേ മദീന മുഴുവനും ഒരു ശോകമൂകമാണ്. ഞാൻ അവസാനിപ്പിക്കട്ടെ. മദീന മുഴുവനും മൗനമാണ്. ഒരാളെ മുഖത്തും പുഞ്ചിരിയില്ല. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് വിളിച്ചു പറഞ്ഞു, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മറുപടിയില്ല.
വീണ്ടും പറഞ്ഞു, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മറുപടിയില്ല. മൂന്നാമത് കുറച്ചും കൂടെ ശബ്ദത്തിൽ പറഞ്ഞു, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ആ സമയത്തതാ വീടിന്റെ അകത്ത് നിന്നൊരു പെണ്ണിന്റെ ശബ്ദം കേൾക്കുകയാണ്. 3 ദിവസം മുമ്പ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന് അറിയാത്ത ആരാണ് ഈ വീടിന്റെ മുറ്റത്ത് നിന്ന് വന്ന് വിളിച്ച് ചോദിക്കുന്നത്? 3 ദിവസം മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായല്ലോ, അവിടുത്തെ പരിശുദ്ധമായ ശരീരം ഖബറടക്കിയല്ലോ, ഇതറിയാത്ത ആരാ പുറത്ത് നിൽക്കുന്നത്? ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു നെഞ്ച് പിളരുന്ന രൂപത്തിൽ പൊട്ടി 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 കരഞ്ഞു പോയി. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ മുറ്റത്ത്, അഥവാ മസ്ജിദുൻ നബവിയുടെ മുറ്റത്ത് മുട്ടുകുത്തിയിരുന്നിട്ട് മണലിങ്ങനെ വാരി തലയിലേക്ക് ഇട്ടിട്ട് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, ഉവൈസേ, നഷ്ടമാണ് ഉവൈസേ, പുന്നാര റസൂലുള്ളാഹിന്റെ കാലത്ത് ജീവിച്ചിട്ട് ഹബീബിനെ കാണാൻ പറ്റിയില്ലല്ലോ, ഹബീബിന്റെ പൂമുഖമൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ, ഉവൈസേ, നികത്താനാവാത്ത നഷ്ടമാണ്. ആ മണൽ തരികൾ ഇങ്ങനെ മുഖത്തേക്ക് വാരി വാരിയിട്ടിട്ട് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു കരഞ്ഞ് കരഞ്ഞ് പറയുകയാ, മദീനത്തെ മണൽ തരികളെ, നിങ്ങൾ ഉവൈസിനേക്കാൾ ഭാഗ്യം ലഭിച്ചവരാണ്, നിങ്ങൾക്ക് ഉവൈസിനേക്കാൾ ഭാഗ്യം ലഭിച്ചില്ലേ? റസൂലുള്ളാന്റെ പാദം പതിഞ്ഞില്ലേ? റസൂലുള്ളാനെ കാണാൻ പറ്റിയില്ലേ? റസൂലുള്ളാന്റെ സുഗന്ധം ആസ്വദിക്കാൻ പറ്റിയില്ലേ?
അലി റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ തൂണിലും ചാരിയിട്ട് തളർന്നു കിടക്കുകയാ. ഹസൻ റളിയല്ലാഹു അൻഹു ചെന്നിട്ട് പറയുന്നു, ഉപ്പാ, ഉവൈസുൽ ഖർനി വന്നിട്ടുണ്ട്. വീടിന്റെ മുറ്റത്തിരുന്ന് നെഞ്ച് പിളരുന്ന പോലെ പൊട്ടിക്കരയുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു ഓടിച്ചെന്നു. ഉവൈസിനെ അങ്ങ് കണ്ടപ്പോ അലി റളിയല്ലാഹു അൻഹു അവിടെ തളർന്നു വീണു. വീണടത്ത് നിന്ന് ഇഴഞ്ഞിഴഞ്ഞ് ഉവൈസിന്റെ അടുക്കലേക്ക് ചെന്നു. ഉവൈസുൽ ഖർനിയെ അങ്ങ് കെട്ടിപ്പിടിച്ചപ്പോ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എത്ര അലിയേ, ഉവൈസ് പാപിയായി പോയല്ലോ, ഉവൈസിന് കാണാൻ പറ്റിയില്ലല്ലോ. എന്റെ റസൂലുള്ളാഹിയെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ പറ്റിയിട്ടില്ല. അലിയാര് തങ്ങൾ ഉവൈസുൽ ഖർനി റളിയല്ലാഹു.